ഇതൊക്കെ പറഞ്ഞാലും നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൽ നമുക്ക് ഗുണ നന്മ എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ നമുക്ക് അനുകരണീയമെന്നും മറ്റേതിനേക്കാൾ മാതൃകാപരമെന്നും തോന്നുന്ന കുറേ ഘടകങ്ങളുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ കുടുംബ ബന്ധങ്ങളുടെ ആ ഒരു ഇൻറ്റിമസി ഒക്കെ അങ്ങനെയാണ് പറയപ്പെടുന്നത്. അതുപോലെയുള്ള ഇവിടുത്തെ കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവായിട്ട് തോന്നുന്ന, ഇത് അനുകരണീയമല്ല എന്ന് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് പറയാൻ?
എനിക്ക് പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഞാൻ നാട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഭക്ഷണമാണ്.
ആ
ഒരു പക്ഷേ ഞാൻ ചെറുപ്പത്തിൽ ശീലിച്ചതിൻ്റെയും ഇതിൻ്റെയും ഒക്കെ ആയിരിക്കാം.
ശീലിച്ചതിന്
പ്രത്യേകിച്ച് ഞാൻ ഒരു കോഴിക്കോട്ടുകാരനും കൂടെ അതിനെനിക്ക് ലോകത്ത് എവിടെയും ഇത് ചെയ്യാൻ പറ്റ ബദൽ എനിക്ക് കിട്ടിയിട്ടില്ല.
നാട്ടിലെ ഭക്ഷണം മിസ് ചെയ്യുന്നു, ബദലില്ല. പക്ഷെ ആ പ്രശ്നം മക്കൾക്കുണ്ടോ?
ഏഹ് അവർക്കൊന്നുമില്ല, ഇല്ല.
ഇല്ല. ആ അവർ ഇന്ത്യൻ ഫുഡാണോ ഇവിടുത്തെ ഫുഡാണോ ഇഷ്ടപ്പെടുന്നത്?
അവർ പിന്നെ ഞങ്ങളിവിടെ ഇത് ഇതുണ്ടാക്കുന്നതുകൊണ്ട് മാത്രം കഴിച്ചു പോകുന്ന ടീംസാണ്.
ഉണ്ടാക്കുന്നത്.
അവർ സ്കൂളിൽ നിന്നൊക്കെ ഇപ്പം മാറി സ്വിച്ച് ചെയ്ത് കളഞ്ഞത്.
പക്ഷെ ഇത് മതവിശ്വാസം പോലെ തന്നെ നമ്മളിൽ ചെറുപ്പത്തിൽ നമ്മൾ ഒരു ശീലമാക്കിയിട്ട് ഒരു പാരമ്പര്യ ശീലമായി കൊണ്ടുവന്നത് കൊണ്ടാണ് എന്നുള്ളത് തിരിച്ചറിയുന്നില്ലേ?
ആ ഉണ്ട് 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 തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പൊ നമ്മൾ വേറൊരു, ഇപ്പോൾ അമേരിക്കയിൽ ഞാൻ കണ്ടിട്ടുള്ള ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെയും വൈവിധ്യങ്ങളാണ്. കാരണം ഞാനിവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ മിക്കവാറും എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ആ വൈവിധ്യം അതൊക്കെ വളരെ രസകരമായിട്ട് തോന്നിയിട്ടുണ്ട്. നാം ആഫ്രിക്കയിൽ നിന്നുള്ള തന്നെ എത്രയോ തരത്തിലുള്ള ഫുഡ്, ഏഷ്യൻ ഫുഡുകൾ, അതുപോലെ യൂറോപ്യൻ ഫുഡുകൾ എല്ലാം കഴിച്ചു നോക്കിയിട്ടുണ്ട്. നമ്മുടെ ഫുഡിനേക്കാൾ എല്ലാം കൊണ്ടും മെച്ചപ്പെട്ട ഫുഡാണ് ബാക്കിയുള്ള ഫുഡുകൾ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കുട്ടികളുണ്ട്. പക്ഷെ എനിക്കത് കോഴിക്കോടായതുകൊണ്ടായിരിക്കണം
പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും നാട്ടിൽ പോയിട്ട് ഒരു കഞ്ഞിയും ചമ്മന്തിയും കുടിക്കണം എന്നുള്ള ആഗ്രഹം ഇവിടെ കുറെ നിൽക്കുമ്പോൾ തോന്നാറുമുണ്ട്.
തോന്നുന്നു തോന്നുന്നു. പിന്നെ എനിക്ക് തോന്നിയത് നാട് കുറച്ചും കൂടെ ഇവിടെ ഉള്ള ബന്ധങ്ങൾ വളരെ ഊഷ്മളമാണ്. ഒരു ലിമിറ്റഡ് ആൾക്കാരായിട്ടുള്ള ഇതേ ഉള്ളൂ. നമുക്കൊരു ഒരു ഒരാൾക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ടാവും. പക്ഷേ നാട്ടിൽ നമുക്ക് ഒരാളെ എപ്പോൾ വേണമെങ്കിലും പോകുമ്പം അവൻ്റെ വീട്ടിൽ കയറാം, ചെല്ലാം, വിളിക്കാം.
ആ
അതൊന്നും ഇവിടെ നടക്കില്ല.
ഇവിടെ നടക്കും. ആ
ഇവിടെ ഇപ്പം മാഷ ഞാൻ വിളിക്കണേ ആദ്യം മാഷിനെ ഞാൻ ടെക്സ്റ്റ് ചെയ്യണം, അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യണം.
അപ്പോയിൻമെന്റ് എടുത്തിട്ട് ഒരു
ആ എല്ലാത്തിനും അതിൻ്റേതായ
ഒരു വീട്ടിലേക്ക് ഓടി ചെന്നിട്ട് ബെല്ലടിച്ച് കയറുക എന്നുള്ള രീതി ഇവിടെ നടക്കില്ല.
ബെല്ലടിച്ച് കയറുന്ന രീതി
വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ് സമയം ഉറപ്പിച്ച് സെറ്റ് ചെയ്തിട്ട് വേണേൽ പോരാൻ.
സെറ്റ് ചെയ്ത് അപ്പോൾ അവർ രണ്ടുപേർക്കും കൂടെ അല്ലെങ്കിൽ ആർക്കാണ് അവർ ഫ്രീ ആവുന്ന അവർ നമ്മളെ ഇത് ചെയ്യുന്നതാണെങ്കിൽ
ഈ ഫ്രീ ആയിട്ടുള്ള ഒരു സോഷ്യൽ ബന്ധങ്ങൾ അതേ സമയത്ത് അതിൻ്റെ ആവശ്യവും ഇല്ല എന്നുള്ളതാണ്.
ഇല്ല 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 ഇല്ല
കാരണം ഇവിടെ ഏത് കാര്യത്തിനും എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിളിച്ചാൽ വരാനുള്ള സംവിധാനങ്ങളുണ്ട് എന്നുള്ളത്.
ആ നിങ്ങളുണ്ട്.
അതുകൊണ്ട് ഒരു അയൽവാസിയുടെ ഹെൽപ്പ് ആവശ്യം വരുന്നൊരു സന്ദർഭം ഇല്ല.
ഇല്ല.
കാരണം അയൽവാസി എത്തുന്നതിനേക്കാൾ മുമ്പ് എത്താനുള്ള വേറെ ഒരു സംവിധാനമുണ്ട്.
നയൻ വൺ വൺ വിളിച്ചു കഴിഞ്ഞാൽ നേരെ എന്ത് കേസാണെങ്കിലും ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം ഇവിടെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ തോന്നും. പിന്നെ നമ്മൾ ഈ അങ്ങനെയുള്ള ആളുകളിൽ ജീവിച്ചത് കാരണം പലപ്പോഴും ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇമോഷണലായിട്ടൊക്കെ ചിലപ്പോൾ ഒന്ന് സംസാരിക്കണമെന്നോ ഒക്കെ തോന്നുമ്പോൾ ഒക്കെ എനിക്ക് തോന്നിയത്
ആ അല്ല, അപ്പോഴാണ് നമ്മൾ ചില പാർക്കിലൊക്കെ പോയിട്ട് മലയാളികളുടെ അസോസിയേഷൻ്റെ വകയൊക്കെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തുന്നത്.
ആ ആ
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ പാർക്കിൽ ഒത്തുകൂടി.
ആ
ആ പാർക്കിൽ ഒത്തുകൂടാൻ വേണ്ടി ഒരു മൂലയിൽ നമ്മൾ മലയാളികൾ ഇങ്ങനെ കൂടുമ്പോൾ തന്നെ അപ്പുറത്ത് ഈ പർദ്ദയും ഇത് മാത്രം ഇട്ട മുസ്ലിങ്ങളുടെ മാത്രം രൂപം അവിടെ കാണാം, അപ്പുറത്ത് വേറൊരു കൂട്ടത്തെ കാണാം.
ആ അങ്ങോട്ട്
അങ്ങനെ അതും നമ്മളിവിടെ കാണുന്നുണ്ട്.
ആ ആ
പിന്നെ എനിക്കിവിടെ ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇവിടുത്തെ ഇവിടുത്തെ ഈ സമ്പദ്ഘടനയുടെയും മുതലാളിത്ത വ്യവസ്ഥയുടെയൊക്കെ ഭാഗമായിട്ടായിരിക്കും. ഇപ്പം നിങ്ങൾ ഹെൽത്ത് സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ആ
ഇവിടുത്തെ ഹെൽത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ സാധാരണക്കാരനായ ഒരാൾക്ക് പെട്ടെന്ന് ഈ ലഭ്യമല്ലാത്ത വിധം അത് ഇൻഷുറൻസ് കമ്പനികളും ഈ കുത്തക കമ്പനികളുമൊക്കെ ആയിട്ട് കൂടിക്കൊഴിഞ്ഞ് കിടക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ നമുക്ക് ചെറിയൊരു പ്രശ്നം വന്ന് ചെറിയൊരു അസുഖം വന്ന് പെട്ടെന്നൊരു ഡോക്ടറെ കണ്ട് ഒരു ചികിത്സ തേടണം അല്ലെങ്കിൽ ഒന്ന് പരിശോധിക്കണം എന്ന് തോന്നിയാൽ അതിവിടെ നടക്കില്ല. അവിടെയും നമ്മൾ ഒന്നുകിൽ എമർജൻസി കേസ് എന്നുള്ള രീതിയിൽ നമ്മൾ പോകണം, അല്ലെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ട് ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ കാത്തിരുന്നിട്ട് ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. അപ്പോഴേക്ക് നമ്മുടെ വന്ന രോഗം ഒന്നുകിൽ മൂർച്ഛിക്കുകയോ അല്ലെങ്കിൽ അത് മാറിപ്പോവുകയോ അല്ലെങ്കിൽ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം.
ആ
ഇപ്പോൾ ഈ ഹെൽത്ത് സിസ്റ്റം ഇപ്പോൾ പിന്നെ ഭയങ്കര ചിലവായിട്ടാണ് തോന്നുന്നത്. ഇൻഷുറൻസ് കമ്പനികളാണ് പണമടക്കുന്നതെങ്കിൽ പോലും ചെറിയൊരു ചികിത്സയ്ക്ക് പോലും ഭാരിച്ച തുക, നമ്മുടെ നാട്ടിലൊക്കെ സങ്കല്പിക്കാൻ പറ്റാത്തൊരു തുക ചിലവാകുന്നുണ്ട്. അപ്പോൾ ഈ ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ ഈ ഒരു ചൂഷണം. മറ്റൊന്ന് ഹയർ എഡ്യൂക്കേഷൻ. ഇപ്പോൾ ശരിയാ, പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസം ഗവൺമെൻറ് ഫ്രീ ആയിട്ടും എല്ലാ തരത്തിലുള്ള ഇതും കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്ലസ് ടുവിന് ശേഷമുള്ളൊരു എഡ്യൂക്കേഷൻ ഒരു സാധാരണക്കാരന് അപ്രാപ്യമായ വിധത്തിൽ ചെലവേറിയതാണ്. ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് നമ്മുടെ നാട്ടിലെയാണ് ഇതിനേക്കാൾ മെച്ചമെന്ന് തോന്നിയിട്ടുണ്ട്. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് ശരിയാണ്. പിന്നെ മാഷ് പറഞ്ഞത് ഹെൽത്ത് ഭയങ്കര എക്സ്പെൻസീവ് തന്നെയാണ് ഇത് ഇപ്പം. പക്ഷെ വേറൊന്നുണ്ട്, നമുക്ക് നമ്മൾ ലൈഫ് നഷ്ടപ്പെടില്ല ഒരു കണ്ടീഷനിൽ എന്തെങ്കിലും വൈകുന്നത് കൊണ്ട്. കാരണം ക്വാളിറ്റിയാണ് അതിന് പ്രധാനമായിട്ട്.
അപ്പോൾ ക്വാളിറ്റിയാണ് പറഞ്ഞു വന്നത്.
ഇപ്പം നമ്മൾ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് പോകുന്നതും എക്കണോമി എടുത്ത് പോകുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ആ
ഓക്കെ, ആ വ്യത്യാസം തന്നെ ഇവിടെ ഇപ്പോൾ ഈ ഡോക്ടേഴ്സ് അപ്പോയിൻമെൻറ്റ്, നിങ്ങൾക്ക് ചെറിയ അസുഖമാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നം ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും ആ ഡോക്ടർ, നിങ്ങൾ ചെറിയ കുഞ്ഞു വേദനയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഡോക്ടർ നിങ്ങളുടെ അടുത്ത് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. എ ടു സെഡ് കാര്യങ്ങൾ ഒരു പോയിന്റും വിട്ടു പോകാത്ത രീതിയിൽ കംപ്ലീറ്റ് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്യും.
എന്നിട്ട് നിങ്ങൾ ആ ചെറിയ വേദനയായിട്ട് വന്നാണെങ്കിൽ അതിൻ്റെ റീസൺ എന്താണെന്ന് കണ്ടെത്തും. അല്ലാണ്ട് ഒരു പെയിനുള്ള ഒരു മെഡിസിൻ തന്നിട്ട് വിടൂല. ഓക്കെ, അത് കംപ്ലീറ്റ് ഇന്ന് ഈ പറഞ്ഞ ഈ വിരൽ വേദന ഇന്നെന്ന കാരണങ്ങൾ കൊണ്ടൊക്കെ ആവാം. ഇപ്പം ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട് മോഡേൺ മെഡിസിൻ.
അതൊന്നും എല്ലാം ഉറപ്പ് വരുത്തേണ്ടത് രോഗികളെക്കാളും ഇത് ഡോക്ടറിനാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പറയുക നൂറ് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഡോക്ടർ അവൈലബിൾ ആണ്. അപ്പം അതും വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് പേഷ്യൻറ്റിനൊക്കെ ഇയാൾ നോക്കുന്നു പറഞ്ഞാൽ അത് വലിയ വലിയ എന്തോ മഹാസംഭവം. ഒരു ദിവസം നൂറ് രോഗികളെ നോക്കുന്നതാണ്, അയാളുടെ അടുത്ത് പോവാന്നാ. ഒരിക്കലും അങ്ങനെയുള്ള ഡോക്ടറെ അടുത്ത് പോകരുതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു മെജിഷ്യനല്ല ഒരു ഡോക്ടർ. അയാൾക്ക് ആ പേഷ്യൻറ്റിൻ്റെ നിന്നും കിട്ടുന്ന ഇൻഫർമേഷനാണ് അയാളുടെ ചികിത്സയുടെ നിദാനം.
ഉം, ചികിത്സയുടെ ബേസ് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ അത് സ്പെൻഡ് ചെയ്യാണ്ട് ഈ പറഞ്ഞ രീതിയിൽ പോകുന്ന ഇത് ഒരു ഇതില്ല. പിന്നെ ഇവിടെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്കിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഡോക്ടറെ കാണണമെങ്കിൽ എനിക്കിപ്പോൾ പോയി കാണാം. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, അയാൾക്ക് ഇപ്പം സാധാരണ പോവുകയാണെങ്കിൽ കൊടുക്കുന്നതിൻ്റെ ഇരട്ടി പൈസ ഇപ്പം കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഡോക്ടറെ ഇപ്പോൾ കാണണമെങ്കിൽ നമ്മളൊരു കോപ്പയായിട്ട്, അതായത് ഇൻഷുറൻസ് കഴിഞ്ഞിട്ട് ഒരു എഴുപത്തഞ്ച് ഡോളർ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ പോയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അതല്ല പെട്ടെന്ന് ഒരു ചെസ്റ്റ് പെയിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം നയൻ വൺ വൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മിനിറ്റ് കൊണ്ട് ഇവിടുന്ന് വന്ന് ആളെ പേഷ്യൻറ്റിനെ എമർജൻസിയിലേക്ക് എത്തിക്കും.
എമർജൻസി എത്തിക്കും.
ഓക്കെ, അപ്പോൾ ആ ഒരു സംവിധാനമാണ്. അപ്പോൾ അപ്പം ഈ ഇവരുടെ ഹെൽത്ത് കെയർ വർക്കേഴ്സ് മീൻസ് നാട്ടിലിപ്പോൾ നമ്മൾ മെഡിക്കൽ കോളേജ് എടുക്കുക, അന്ന് വൈഫ് മെഡിക്കൽ കോളേജ് പഠിക്കുമ്പോൾ ഒരറ്റത്തുനിന്നും മറ്റേ അറ്റം വരെ മെഡിസിൻ കൊടുത്ത് തീരുമ്പോഴേക്ക് എട്ട് മണിക്കൂർ കഴിയും. കാരണം നൂറിലധികം പേഷ്യൻ്റാണ് ഒരു വാർഡിലുണ്ടായിരുന്നത്. ആകെ ഒരു ഒന്നോ രണ്ടോ നേഴ്സുമാരും ഈ രണ്ട് മൂന്ന് സ്റ്റുഡൻസും ഉണ്ടാവുക ആകെ അന്നത്തെ സ്ഥിതി. ഓക്കെ, ഇന്ന് പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ആ പേഷ്യൻ്റ് നേഴ്സസ് അനുപാതമൊക്കെ വളരെ വ്യത്യാസമാണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ quality care Quality care കിട്ടുന്നുണ്ട്.
quality.
ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടുത്തെ. ഇത് സിസ്റ്റം എക്സ്പെൻസീവ് ആണെങ്കിൽ അവരുടെ ഇപ്പം നേഴ്സസിനൊക്കെ ഇവിടെ ഭയങ്കര സാലറിയാണ്. നേഴ്സസിനാവട്ടെ ഡോക്ടേഴ്സിനാവട്ടെ എൻജിനീയേഴ്സിനാവട്ടെ എല്ലാവർക്കും സാലറി ഉണ്ട്, അതിനനുസരിച്ച് പണിയുണ്ട്.
അപ്പോൾ അതല്ല, ഈ ഇൻഷുറൻസ് പ്രീമിയം അടക്കാൻ കഴിയാത്ത വളരെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ലഭിക്കുന്നുള്ള പ്രശ്നം.
അവർക്ക് ഇവിടെ ഈ മെഡിക്കെയർ എന്നൊക്കെ പറഞ്ഞ ഒബാമ കെയർ എന്നൊക്കെ പോലത്തെ ആ ആ ആ പക്ഷെ എനിക്ക് പലപ്പോഴും ഒരു ചികിത്സ കിട്ടാണ്ട് അങ്ങനെ ആരെങ്കിലും മരിച്ചു പോകുന്നതായിട്ടൊന്നും തോന്നാറില്ല.
ആ അതൊന്നും വേണ്ടത്ര വിജയിച്ചില്ല എന്ന് പറയുന്നുണ്ട്. തോന്നിയിട്ടില്ല.
പിന്നെ ഇവിടെ ജോലി ചെയ്യാൻ കഴിവുണ്ടായിരിക്കുക, ജോലി ചെയ്യാണ്ട് മടി പിടിച്ച് നടക്കുന്നവന് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ജീവിച്ചു പോക്ക് പണിയാണ്.
പിന്നെ ഇല്ലീഗൽ ഇമിഗ്രൻസ് ഉണ്ടാവും.
ആ ആ അതൊക്കെ ഒക്കെ പണിയാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി നമ്പർ ഇല്ലാത്തവർ, ക്ലാസ്സില്ല അവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, ഇല്ലീഗലായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
ആ അവരൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ ഹയർ എഡ്യൂക്കേഷൻ ആണ് അതേമാതിരി ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം.
ആ
ഹയർ എഡ്യൂക്കേഷൻ വളരെ എക്സ്പെൻസീവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾ, ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ കേരളത്തിലൊക്കെ ഇഷ്ടംപോലെ പി ജിയും അതിനപ്പുറവും പഠിച്ച ആളുകളുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊക്കെ ഹയർ എഡ്യൂക്കേഷൻ നേടിയ ആളുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരു അപൂർവ ജീവികളെ പോലെ ആയിട്ട് ആണ്.
ആ
മൊത്തത്തിൽ ഈ പ്ലസ് ടു വിദ്യാഭ്യാസം കഴിയുന്നതോടുകൂടി എന്തെങ്കിലുമൊക്കെ ജോലിയിലേക്ക് പോകുന്നവരായിരിക്കും സാധാരണക്കാർ.
ആ
പിന്നെ കുറച്ചുകൂടെ കാലിബർ ഉള്ള ആളുകളാണ് ഹയർ കാലിബർ മാത്രമല്ല സാമ്പത്തികമായിട്ട് ശേഷിയുള്ളവരുമാണ് കൂടുതൽ ഹയർ എഡ്യൂക്കേഷനിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇന്ത്യക്കാരടക്കം വിദേശത്തു നിന്ന് ഒരുപാട് ആളുകൾക്ക് അമേരിക്കയിൽ വന്ന് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യവും അതുകൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ്
അമേരിക്കയുടെ ഒരു വലിയ സമ്പത്തും അത് തന്നെയാണ്. കാരണം പുറത്തുനിന്നുള്ള രാജ്യങ്ങളിൽ നിന്ന് നല്ല ക്വാളിറ്റി ഉള്ള ആളുകൾ മുഴുവൻ ഇവിടെ വന്ന് അടിയുന്നു.
ഏറ്റവും ബുദ്ധിമാന്മാരായ
ഇവരുടെ രാജ്യം സമ്പ കൂടുതൽ കൂടുതൽ സമ്പന്നമാകുന്നു. മറ്റു രാജ്യങ്ങൾ അവരുടെ നല്ല സമ്പത്ത്, നല്ല മനുഷ്യ സമ്പത്ത് ഈ രാജ്യങ്ങൾക്ക് കൊടുത്തിട്ട് നമ്മൾ ദരിദ്രരായി മാറുന്നു.
ദരിദ്രരാണ്.
അതാണ് കാണുന്നത്.
ഇപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഇവിടെ വരുന്നൊരു നേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നാട്ടിൽ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ് ഇംഗ്ലീഷിന് നല്ലൊരു സ്കോറ് നേടി, പിന്നെ അവർ ഇവരുടെ എൻക്ലെക്സ് എക്സാം ഉണ്ട്, ആർ എൻ എക്സാം ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ നല്ല ടഫ് എക്സാമാണ്, ഒരു നാലഞ്ച് മണിക്കൂറുള്ള പരീക്ഷയാണ്. അതൊക്കെ പാസ്സായി വരണമെങ്കിൽ ഒരു പതിനായിരം ആളെ എഴുതാ ഒരാളെ രണ്ടാളെ ജയിക്കുകയുള്ളൂ.
ഉം.
ഓക്കെ, അത്രയും വലിയ, അതായത് ഏറ്റവും ബുദ്ധിയുള്ള ആളിനെയാണ് ഇവർക്ക് കിട്ടുന്നത്.
ഉം.
നമ്മുടെ നാട്ടിലെ പേഷ്യൻസിനെ കിട്ടാനുള്ള യോഗമില്ലേ.
ഉം.
അതിന് കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് ആശുപത്രി ഇവരൊന്നും പറഞ്ഞാൽ ഇവർക്ക് ഇവർ അണ്ടർ പെയ്ഡാണ്. നമ്മുടെ നാട്ടിൽ തന്നെ നല്ല ശമ്പളവും ഇതൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ആരെങ്കിലും ഇവിടെ വരുമോ?
വരില്ല.
ഇതിൻ്റെ പകുതിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ വരുമോ? ഇനി വേണ്ട, ആ ഡോക്ടർ കൊടുക്കുന്നതിൻ്റെ ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജെങ്കിലും ആ നഴ്സസിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ മതിയോ? അപ്പം അപ്പം അങ്ങനെയുള്ള കാരണങ്ങളുണ്ട്. പക്ഷേ എഡ്യൂക്കേഷനിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ അത് ഒരു യാഥാർത്ഥ്യമാണ്. ഓക്കെ, പിന്നെ പ്ലസ് ടു വരെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്ന് കുട്ടികളെ
ഉം.
മീൻസ് വീട്ടിൽ കൊണ്ടുവന്ന് കുട്ടി എന്താണ് പഠിക്കാനുള്ള ലാപ്ടോപ്പും കമ്പ്യൂട്ടറും പുസ്തകം വരെ കൊടുത്ത് ഭക്ഷണവും കൊടുത്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി വിടുന്നുണ്ട്. ഇവിടുത്തെ പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഈ നാട്ടിലൊരു ഡിഗ്രി കഴിഞ്ഞതിനേക്കാളുള്ള ഇൻഫർമേഷൻ ഇവർക്കുണ്ട്.
കുട്ടികൾക്കുണ്ട്.
ആ പിന്നെ ഇവരിൽ നല്ല സ്കില്ലുണ്ട്.
ഇൻഫർമേഷൻ മാത്രമല്ല സ്കില്ലും ഉണ്ടാവും.
ആ ആ ആ
കാരണം കാരണം ഇവിടെ പഠിപ്പിക്കുന്നത് അതാണ്, ജില്ല കുട്ടിയെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്.
പിന്നെ ഈ സർവൈവിങ് ഓഫ് ഫിറ്റസ്റ്റ് എന്ന് പറഞ്ഞ മാതിരി ഇവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവർക്കെത്തും.
ആ
ഇവർ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ ഇവർക്ക് സ്കോളർഷിപ്പ് ഉണ്ട്, അങ്ങനെ കുറേ ഫ്രീ ആയിട്ടൊക്കെ പോവാം. ഈ ആ ലെവലിലേക്ക് എത്താൻ പറ്റാത്ത ആൾക്കാർ ഈ അവന് വലിയ കോഴ്സിന് പോകുമ്പോൾ പഠിക്കും വേണമെന്ന് പറയുമ്പോൾ പിന്നെ ഇവിടെ അധികം ആളുകളും വർക്ക് ചെയ്തിട്ടൊക്കെ തന്നെയാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ ഹോസ്പിറ്റലിൽ ഡയറക്ടറുണ്ട്. അവരവിടെ ഫസ്റ്റ് ജോബ് സ്റ്റാർട്ട് ചെയ്തത് അവർ ഹൈസ്കൂൾ കഴിഞ്ഞതിന് ശേഷം അവരൊരു ആറ് മാസത്തെ കോഴ്സുണ്ട്, നഴ്സിംഗ് കെയർ പ്രാക്ടീഷണർ, അതായത് പേഷ്യൻറ്റിനെ ക്ലീൻ ചെയ്യുന്നത്. അതിന് ചേർന്നിട്ട് അതിൽ ആ ജോലി അവിടെ ചെയ്തുകൊണ്ടിരിക്കെ തന്നെ അവർ ആ ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ കോളേജിൽ നഴ്സിങ്ങിന് പോയി. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഫസ്റ്റ് കോളേജ് അവരുതാണ്. നഴ്സിങ്ങിന് പോയി. നഴ്സിങ്ങിന് എൽ പി എന്ന് പറഞ്ഞ ഒരു ഡിപ്ലോമ ലെവലിലുള്ളത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിന് പിന്നെ ബി എസ് സി ലെവലിലേക്ക് ബി എസ് എൻ I. അത് കഴിഞ്ഞ് അവർ പി ജി ചെയ്തു, പിന്നെ അതിൽ എം ബി എ ചെയ്തു. ഇപ്പം അവരവിടുത്തെ ഒരു വലിയ ഹൈ പൊസിഷനിൽ ആദ്യത്തെ ഒരു നാലഞ്ച് ആളുകളിൽ പെട്ട ആളാണ് ആ ഹോസ്പിറ്റലിൽ. എയ്റ്റീൻ എയ്റ്റി ഫൈവിലുള്ള ഹോസ്പിറ്റലാണ് നമ്മുടെ. അപ്പം ആളുകൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് ജോലി ചെയ്തിട്ടാണ് അവർക്ക് വേണ്ട ഇതെത്തുന്നത്.
ഉയർന്ന ലെവലിലേക്ക് എത്തുന്നത്.
അതുകൊണ്ട് ഒരു ഗുണം എന്താന്ന് പറഞ്ഞാൽ നാട്ടിലുമായിട്ടുള്ള ഡ്രോപ്പ് ഔട്ട്സും പിന്നെ കുറവാണ്.
ആ
കാരണം ഇവൻ തന്നെ പൈസ കൊടുത്ത് പഠിക്കുന്നതിൻ്റെ
ആ കുട്ടികൾ നമ്മളെ നാട്ടിലെ കുട്ടികൾ ഉഴപ്പുന്ന മാതിരി ഉഴപ്പില്ല.
ആ മറ്റേ പാവം പിടിച്ചവൻ ഗൾഫിൽ നിന്ന് അവിടുന്ന് കഷ്ടപ്പെട്ടിട്ട് അവൻ്റെ ഫുഡും എല്ലാം കൊടുത്തിട്ടല്ല.
ആ
ഈ ജോലി സംസ്കാരം ഇപ്പൊക്കെ ആയി വരുന്നുണ്ട് കുറേയൊക്കെ. അത് വലിയ മാറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതൊരു കാര്യം തന്നെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ അത് ഡെമോക്രാറ്റ് കുറച്ചും കൂടെ അത് പരിഗണിക്കുന്നുണ്ട്.
ആ ഉണ്ട്. ആ ഒബാമ കെയർ വന്ന ഒരു ഇത് കഴിഞ്ഞിട്ട്
ആ ആ ഹയർ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലും ഇപ്പം നേരെ വെച്ച് ജർമ്മനി പോലത്തെ രാജ്യങ്ങളൊക്കെ പി എച്ച് ഡി വരെ ഫ്രീയാണ്.
ആ ആ
ഈ ഇവിടത്തേക്കും ഇവിടെ അതിന് ലിമിറ്റേഷൻസ് ഉണ്ടാവാം, എങ്കിലും മാറ്റങ്ങളും ഇവിടെയും വരുമായിരിക്കാം.
അതിനുള്ള ശ്രമം ഉണ്ടാവും.
പിന്നെ ഇവിടുത്തെ കുട്ടികളൊന്നും അധികം ഹെൽത്ത് കെയറിൽ പോകുന്നില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഈ ഫീൽഡിലായിട്ട് പോലും ഇവർക്ക് ആർക്കും തന്നെ ആ ഫീൽഡേ വേണ്ട.
ഉം.
ആ സെക്കൻഡ് ജനറേഷൻ ഇന്ത്യൻസ് ഇല്ല. പിന്നെ ഈ പറഞ്ഞ ഇവരിപ്പോൾ നാട്ടിലാണെങ്കിൽ വല്ല ഡോക്ടറോ എഞ്ചിനീയറോ ആവല്ലേ, ഇവരെന്താവും എന്നുള്ളത് ഇവർക്ക് തന്നെ ഇവരെ സ്കില്ലനുസരിച്ച് അവരാവുള്ളൂ. ഒരു ഒരു കാരണവശാലും നമ്മൾ വിചാരിക്കുന്നതാവൂല. ചിലപ്പോൾ നല്ല ഷെഫാവാം.
ഞാനിവിടെ എനിക്ക് വളരെ ആകർഷകമായി തോന്നിയിട്ടുള്ള മറ്റൊന്ന് ഇവിടുത്തെ ലൈബ്രറി സംവിധാനങ്ങളാണ്. അത് സ്കൂളുകൾക്കകത്തായാലും ശരി പുറത്തായാലും ശരി. ഇപ്പം ഇവിടെ ഇവിടെ ഇപ്പം നിങ്ങളുടെ ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് ലൈബ്രറി ഉണ്ടാവും. അങ്ങനെ എല്ലാ ചെറിയ കമ്മ്യൂണിറ്റികൾക്കും വലിയ ലൈബ്രറികൾ, പാർക്കുകൾ, കളിസ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെയാണ്. ഈ ലൈബ്രറികളിൽ ആണെങ്കിൽ വെറും പുസ്തകങ്ങൾ മാത്രമല്ല, ഒരുപാട് ഫെസിലിറ്റീസ് കുട്ടികൾക്ക് വന്നിട്ട് കുട്ടികളുടെ കളികളിൽ ഏർപ്പെടാനും മറ്റുള്ളവർക്ക് വന്നിട്ട് ഇൻ്റർനെറ്റ് ബ്രൗസ് ചെയ്യാനും ഇനി ഏറ്റവും അവസാനം വിൻ്റർ കാലത്ത് കിടക്കാൻ ഇടമില്ലാത്തവർക്ക് വന്ന് കിടന്നുറങ്ങാൻ വരെയുള്ള സംവിധാനങ്ങൾ ലൈബ്രറികളിൽ കാണുന്നുണ്ട്.
ജോബ് ഹയറിങ് എല്ലാ ആഴ്ചയും നടക്കുന്നുണ്ട്.
ജോബ് ഹയറിങ്
ആ ഒരു ഒരുവിധം കമ്പനികളൊക്കെ വന്നിട്ട് അവരെ ഇവൻറ്റുകളൊക്കെ ഈ ലൈബ്രറികൾ, ലൈബ്രറി ഒരു സാംസ്കാരിക കേന്ദ്രം എന്നുള്ളത് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പോകുന്നതാണ്.
ലൈബ്രറികൾ എല്ലാ അർത്ഥത്തിലും.
എല്ലാ ബുക്സും ഇല്ലേ ഓൺലൈനായിട്ടും എല്ലാ തരത്തിലും നമുക്ക് ചെയ്യാം. വളരെ ചെറിയൊരു ചെറിയൊരു പത്ത് ഡോളർ പതിനഞ്ച് ഡോളർ അങ്ങനെ സ്റ്റാർട്ടിങ് അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല. പിന്നെ ഒന്നുമില്ലാതെ വരുന്ന ആളുകൾക്ക് അതേപോലെ ഇവിടുത്തെ അഡൽട്ട് എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ട്. വളരെ ചെറിയ, ഇപ്പോൾ ഈ കൗണ്ടിക്ക് ഒരു അഡൽട്ട് എഡ്യൂക്കേഷൻ സെൻറ്റർ ഉണ്ട്. ഒരു ടു ഇയറിൻ്റെ കോഴ്സിനൊക്കെ ചില്ലറ പൈസ ഉള്ളൂ.
ഒരു ഇപ്പോൾ ഒരു ഒരാൾക്ക് ഇവിടെ ഒരു ഒരു രണ്ട് വർഷത്തെ എന്തെങ്കിലും ഒരു ഒരു ഡിപ്ലോമ കഴിഞ്ഞ് ഒരു പത്തോ ഇരുപത്തഞ്ചോ ഡോളർ പെർ അവർ കിട്ടുന്ന കണക്കായിട്ടുള്ള അതിനൊന്നും വലിയ ഹയർ പിന്നെ എഡ്യൂക്കേഷനിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
സ്കൂളുകളിലും കുട്ടികളുടെ വായന വലിയൊരു നടക്കുന്നുണ്ട്.
ആ നന്നായിട്ട്.
നല്ല നല്ല ലൈബ്രറികളുണ്ട്, കുട്ടികൾക്ക് ഇഷ്ടംപോലെ പുസ്തകമുണ്ട്.
അതാണ് ഇപ്പം കുട്ടികളൊക്കെ നമ്മൾ ഇവരിത്രയും വായിക്കുമ്പോൾ നമ്മൾ എന്നിട്ട് വന്നിട്ട് ഇവരോട് ബാലരമ വായിക്കാൻ പറയുമ്പോഴുള്ള അവസ്ഥയാണ് മതം പഠിപ്പിക്കാൻ പോകുമ്പോഴുള്ള അവർക്ക് അവരെല്ലാ ആംഗിളിലും ചിന്തിക്കുന്ന. പിന്നെ ആ ക്രിട്ടിക്കൽ തിങ്കിങ് ഉണ്ടല്ലോ.
അത് ഇവിടുത്തെ എഡ്യൂക്കേഷൻ്റെ കൂടെ ഒരു സിസ് ഭാഗമാണ്. കാരണം ക്രിട്ടിക്കൽ തിങ്കിങ്ങിനുള്ള സാധ്യതകളാണ് എഡ്യൂക്കേഷനിലൂടെ കിട്ടുന്നത്.
ആ
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ അമേരിക്കക്കാരൊക്കെ ബുദ്ധിമാന്മാരാണെന്നോ അല്ലെങ്കിൽ അവരൊക്കെ ഒരു ഏഹ്, വലിയ ക്വാളിറ്റി ഉള്ളവരാണെന്നോ ഒന്നും കരുതുന്നതിൽ ഒരർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ന- നമ്മുടെ നാട്ടിലുള്ളതുപോലെ അതേ അളവിൽ മരമണ്ടന്മാരും അന്ധവിശ്വാസികളും തനി ആളുകളും ഇവിടെയുണ്ട്.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ
എന്ത് അന്ധവിശ്വാസം ഉണ്ടെങ്കിലും അതിൻ്റെയൊക്കെ പുറകെ പോകുന്ന ആളുകൾ ഇവിടെ ഉണ്ട്.
ഉണ്ട് കൃത്യമായിട്ട്. ആ പക്ഷെ ആ എന്ത് വിശ്വാസങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ പറയാം, ഈ ഇപ്പോൾ ഞാൻ ഈ ജോലി ചെയ്യുന്ന ഈ താമസിക്കുന്ന ഈ ഭാഗത്തിന് ഒരു അഞ്ചാറ് കൈനോട്ട കേന്ദ്രങ്ങളുണ്ട്. നല്ല ആ ആ അയാൾക്ക് ഓഫീസുണ്ട്, കൃത്യമായിട്ട് അതിന് കാര്യങ്ങളുണ്ട്, എല്ലാ വ്യവസ്ഥകളുണ്ട്.
അതിനൊക്കെ ലീഗലായിട്ട് ഇവിടെ ഇതുണ്ടോ, അനുവാദം ഉണ്ടോ? പക്ഷെ ചില വ്യവസ്ഥകളും ചട്ടങ്ങളൊക്കെ ഉണ്ടാവും.
അല്ലാണ്ട് അവിടെ ഇവിടെ ഇരുന്നിട്ട് ആളെ പറ്റിക്കാനൊന്നും പറ്റൂല. കൃത്യമായിട്ട് അതിന് ഓഫീസ് വേണം അതിന്.
ഇപ്പോൾ അപ്പോൾ ആരെങ്കിലും ഒരു ഒരു കസ്റ്റമർ നഷ്ടപരിഹാരത്തിന് പരാതി കൊടുത്താൽ ചിലപ്പോൾ ഇയാൾ ഇയാളാപ്പിലാവൂലേ?
ആ അതും ഉണ്ടാവാറുണ്ട്. ആ അയാൾ പക്ഷെ ഇയാൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാവും, ഇയാളെ പ്രൊഫഷണൽ ഇയാളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്.
അത് ശരി.
ഇപ്പം ഞാനൊക്കെ ജോലി ചെയ്ത് പേഴ്സണൽ ഇൻഷുറൻസ് ഉണ്ട്. കാരണം ഞാൻ കാരണം എന്തെങ്കിലും പേഷ്യൻറ്റിന് സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇൻഷുറൻസ് അവർ കൊടുത്തോളൂ.
ഓ, നഷ്ടപരിഹാരം അവർ കൊടുക്കും.
ആ അവർ കൊടുക്കും,
അതെല്ലാത്തിനും ഉണ്ട്. ഇപ്പോൾ വീടിനും വീട്ടിലെ ഉപകരണങ്ങൾക്കൊക്കെ ഇൻഷുറൻസ് ഉണ്ട് ഇവിടെ.
എല്ലാത്തിനുണ്ട്. ആ ഇൻഷുറൻസ് മാഷ് നേരത്തെ പറഞ്ഞില്ല, ഇൻഷുറൻസിൻ്റെ ഒരു കളിയാണ്. ആ
കളിയാണ് ഇപ്പൊ അല്ലേ? വീട്ടിലെ കിച്ചൺ ഉപകരണങ്ങൾക്ക് വരെ ഇൻഷുറൻസ് ഉണ്ട്.
എല്ലാ എല്ലാ സാധനവും. ഇപ്പം കഴിഞ്ഞ ദിവസം വാഷിംഗ് മെഷീൻ കേട് വന്നു, അവൻ വന്ന് റിപ്പയർ ചെയ്ത് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു,
ഉം. അവിടെ ഡിഷ് വാഷ് നന്നാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് റീപ്ലേസ് ചെയ്യാനുള്ള സാധനം ഇപ്പോൾ വന്നു.
റീപ്ലേസ് ചെയ്യും.
അങ്ങനെ
ആ ഇൻഷുറൻസ് ഇല്ലാണ്ട് ഇവിടെ നമുക്ക് ആ ജീവിതം ചിന്തിക്കാൻ പോലും പറ്റൂല.
നിൽക്കാൻ പറ്റില്ല.
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ജീവിതം. പിന്നെ എന്തൊക്കെയാണെങ്കിലും നമ്മൾ ജനിച്ച ഒരു മണ്ണ്, ആ ഒരു സ്ഥലം, അതൊക്കെ എത്രമാത്രം
നൊസ്റ്റാൾജിക് ആയിട്ടില്ലേ?
കോഴിക്കോട് കടപ്പുറം അല്ലെങ്കിൽ അത് അതൊക്കെ
ആ മുട്ടായി തെരുവിൽ കൂടെ നടക്കുന്നതും കോഴിക്കോട് ബീച്ചിൽ പോയിരിക്കുന്ന ഒരു സുഖം നമുക്ക് കിട്ടില്ല അല്ലേ?
ആ ആ സുഖമൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇവിടുത്തെ ഏത് സ്ഥലത്ത് പോയാലും കിട്ടും തോന്നുന്നില്ല.
പിന്നെ ആ കോഴിക്കോടൻ ഭാഷ സംസാരിക്കുന്ന ഒരു സുഖം.
അത് പിന്നെ ആ പഠി കൂടെ പഠിച്ചവർ ജീവ അതിൻ്റെ ഏറ്റവും വലിയ നഷ്ടം എനിക്ക് തോന്നി അതാണ്. കൂടെ പഠിച്ചവരും ഒന്നും ജീവിതത്തിൻ്റെ ഒരു നല്ല സമയം മുഴുവൻ പുറത്തായത് കാരണം അത് വല്ലാതെ എന്നെ മിസ് ചെയ്യാറുണ്ട്.
ഉം.
പക്ഷേ ഇവിടുത്തെ ക്വാളിറ്റി ഓഫ് ലൈഫ് അത് ഒരു സമയത്ത് വിട്ടു പോകാനും വയ്യ, അങ്ങനെയൊക്കെയുള്ള ഒരിതാണ്. പക്ഷെ എനിക്കുള്ള കൺഫ്യൂഷൻ എൻ്റെ മക്കൾക്ക് എന്തായാലും ഉണ്ടാവില്ല.
ഞങ്ങൾ പറയും, ഇത് കുറച്ച് കാലം ഇവിടെ ജോലി ചെയ്തതിന് ശേഷം ഇവിടെ റിട്ടയർമെൻ്റ് ആയി കഴിഞ്ഞാൽ നാട്ടിൽ പോയിട്ട് കുറച്ച് കാലം നമുക്ക് ജീവിക്കാം, ഇവിടുത്തെ പെൻഷൻ ഉണ്ടെങ്കിൽ അവിടെ ആർഭാടായിട്ട് ജീവിക്കാം. അങ്ങനെയൊക്കെയാണ്. എന്തായാലും ഇവിടുത്തെ സാധ്യതകളെ ഒരു ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഇവരുടെ ഫോറിൻ നയങ്ങളിലൊക്കെ നമുക്ക്
ആ
വ്യത്യാസ എന്താണ് വിയോജിപ്പുകളൊക്കെ ഉണ്ടെങ്കിലും ഇവരെ ഒക്കെ അനുകരിക്കേണ്ട, യൂറോപ്പിനൊക്കെ അനുകരിക്കേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ സോഷ്യൽ ലൈഫിലും നമ്മുടെ പേഴ്സണൽ ലൈഫിലും, പ്രത്യേകിച്ച് ഈ പറഞ്ഞ വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ അനുകരിക്കേണ്ടതുണ്ടെന്ന് തന്നെയാണ്
ആ ഓക്കെ. ഇപ്പോൾ എൻ്റെ വൈഫൊക്കെ പറഞ്ഞത് ഒരു അവരൊരു മനുഷ്യ സ്ത്രീയാണെന്നുള്ളൊരു ഫീൽ അവർക്ക് കിട്ടിയത്, അവർക്ക് ഒരു ഈക്വൽ റെസ്പെക്റ്റ് കിട്ടിയത്, ഒരു ഒരു സെൽഫ് എസ്റ്റീം ഒക്കെ ഉണ്ടായതൊക്കെ ഈ ഇവിടെ വന്നതിൻ്റെ ശേഷമാണെന്ന് പറയാറുണ്ട്.
ഇവിടെ വന്നതിന് ശേഷം. അതൊരു വലിയ തിരിച്ചറിവാണ്.
ആ
പ്രത്യേകിച്ച് ഒരു സ്ത്രീക്ക് അത് കൂടുതൽ അനുഭവപ്പെടും. കാരണം ഈ സ്ത്രീകൾ അവ അങ്ങേയറ്റം അവഗണിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് നമ്മുടേതും ഇപ്പം ഈ പറഞ്ഞ മതരാജ്യങ്ങളിലേതും ഒക്കെ.
ആ ആ ആ
പക്ഷെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഇവിടെ ഏത് മേഖലയിലും സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ ഒരു വരി മുന്നിലാണോ എന്ന് നമുക്ക് കാണുമ്പോൾ തോന്നിപ്പോകുന്നുണ്ട്.
ആ
പ്രത്യേകിച്ച് ഈ പബ്ലിക് റിലേഷൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ ഒരു സാന്നിധ്യം. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം വെറുതെ ഒരു കൗതുകത്തിന് വേണ്ടി ഈ വാഹനങ്ങൾ ഓടിച്ചു പോകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ഒരു സർവേ നടത്തുന്നത് പോലെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഓടിക്കുന്ന വണ്ടികളിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റ് സ്ത്രീകളാണ് ഓടിക്കുന്നതായിട്ട്, നാൽപ്പത് ശതമാനമാണ് പുരുഷന്മാർ ഓടിക്കുന്നത്.
പുരുഷന്മാരോടിക്കുന്നുള്ളൂ,
അതിൻ്റെ റീസണും എനിക്ക് മനസ്സിലായി. കാരണം കുടുംബമായിട്ട് പോവുകയാണെങ്കിലും മിക്കവാറും വണ്ടി ഓടിക്കുന്നത് സ്ത്രീകളാണ്.
സ്ത്രീകളാണ്
ഒറ്റയ്ക്ക് പോകുമ്പോൾ പിന്നെ അത് ആരാണോ പോകുന്നത് ആരാണോ ഓടിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്ത്രീകളാണ് മുന്നിലിട്ട് നിൽക്കുന്നത്. നമ്മളെ നാട്ടിൽ നേരെ നേരെ തിരിച്ചൊന്നും പറഞ്ഞുകൂടാ. കാരണം നമ്മളെ നാട്ടിൽ സ്ത്രീകൾ ഓടിക്കുക എന്നുള്ള ഇപ്പോഴാണ് ഒരു കുറച്ചെങ്കിലും ആളുകൾ കണ്ടാൽ നോക്കി നിൽക്കാത്തൊരവസ്ഥ വന്നത് ഇപ്പോഴാണ്.
നിങ്ങളായി തുടങ്ങി അവസ്ഥ ഇപ്പം അടുത്ത കാലത്താണ്.
നേരത്തെ അതൊക്കെ വലിയൊരു കൗതുകമായിരുന്നു, ഒരു സ്ത്രീ വണ്ടി ഓടിച്ചു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പണ്ട് ഏതൊരു സിനിമയിൽ പറയുന്നുണ്ട്, ഒരു പെണ്ണൊരുത്തി ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വരെ വരിക, അതും വണ്ടി ഓടിച്ചുകൊണ്ട്,
അതെ അതെ ശരി, അതന്നെ.
ഒന്നും അവിടെ നിന്ന് വരിക എന്നുള്ളതാണ് ഒറ്റയ്ക്ക്, അതും വണ്ടി ഓടിച്ചുകൊണ്ട് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ വരിക വണ്ടി ഓടിച്ചു.
അത് ഞാൻ ഇത് ഒരു ഇവിടെ വന്ന സമയത്ത് എവിടെ പോയി കഴിഞ്ഞാലും പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം.
ഷോപ്പിംഗ് മാളിൽ പോയാലും എവിടെ പോയാലും
അത് നമുക്കങ്ങനെ കൂടുതൽ ഫീൽ ചെയ്യും. കാരണം നമ്മൾ ഈ പെണ്ണുങ്ങളുടെ വിസിബിലിറ്റി തീരെ കുറഞ്ഞ ഒരു സമൂഹത്തിൽ നിന്ന് വന്നിട്ട് പെണ്ണുങ്ങളുടെ വിസിബിലിറ്റി ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് തോന്നി കണ്ടാൽ പോലും നമുക്കത് കൂടുതലാണെന്ന് ഫീൽ ചെയ്യും.
ഈ രാജ്യങ്ങളെന്നല്ല സമ ആ എനിക്കത് ഫീൽ ചെയ്ത്. അപ്പം ഞാൻ ഭാര്യയോട് ചോദിച്ചു, ഇതെന്താണ് ഇവിടെ കംപ്ലീറ്റ് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, ആണുങ്ങൾ ആരുമില്ലേ? അപ്പോൾ ഇവിടെ പറഞ്ഞ അമേരിക്ക അല്ല, എല്ലാം യുദ്ധത്തിന് വിട്ടുണ്ടാവും ആണുങ്ങളൊക്കെ. അപ്പോൾ അപ്പോൾ അങ്ങനെ ഞാനൊരു ഇവിടുത്തെ ഒരു പട്ടാള ക്യാമ്പിൽ പോകേണ്ടി വന്നു. അപ്പോൾ അവർ ഒരു ക്യാൻറ്റീനിൽ പോയതാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ കംപ്ലീറ്റ് പെണ്ണുങ്ങൾ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു, നീയല്ലേ പറഞ്ഞു പെണ്ണുങ്ങളൊക്കെ ആണുങ്ങളൊക്കെ പട്ടാളത്തിലുണ്ടാവും, ഇവിടെ ഇവിടെയും നോക്കിയിട്ട് ഒരൊറ്റ ഇവിടെ ഒറ്റ ആണിനെയും കാണില്ലല്ലോ എന്ന് പറഞ്ഞു.
ഇവിടെയും പെണ്ണുങ്ങളാണ്.
അപ്പം അതാണ് പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജോലി സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്ന പരിപാടിയൊന്നുമില്ല.
ആ
എന്തെങ്കിലും പറഞ്ഞിട്ടോ ആളെ ടീസ് ചെയ്യുക ഒന്നും ഇവിടെ ഇല്ലല്ലോ.
ഉം. അത് മാത്രമല്ല, അത് പേഴ്സണലായിട്ട് ആരും ആരെയും അറ്റാക്ക് ചെയ്യുന്നില്ല. മാത്രമല്ല, ഒരാളെ സ്കെയർ ചെയ്യുന്നത് പോലും ഭയങ്കര ക്രൈമായിട്ടാണ് കാണുന്നത്.
ആ
അത് ഇന്ത്യക്കാരങ്ങനെ സ്കെയർ ചെയ്യുന്നവരാണെന്ന് പൊതുവിൽ ഇവിടുത്തുകാർക്കൊരു ഏഹ്, ഇതുണ്ട്.
ആ
അത് ശ- ശരിയുമാണ്. കാരണം നമ്മൾ സ്കെയർ ചെയ്യാൻ കാരണം വെച്ചാൽ നമ്മളാ പഴയ കൾച്ചറിൻ്റെ ഭാഗമാണ് അത്. കാരണം വേറെ ഒരു ഗ്രാമപ്രദേശത്ത് ഒരാൾ വരികയാണെങ്കിൽ, ഒരു അപരിചിതനോ അപരിചിതയോ ആയ ഒരാൾ കയറി വരികയാണെങ്കിൽ ആ ഗ്രാമീണർ മുഴുവൻ അയ- അയാളെ സ്കെയർ ചെയ്യും. കാരണം അത് അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പരിണാമപരമായി കിട്ടിയിട്ടുള്ളൊരു ഒരു സാധനമാണ്.
കിട്ടിയത്
കാരണം വരുന്നത് നമ്മളെ അതിജീവനത്തിന് ഭീഷണിയാവുന്ന ഒരാളാണോ അല്ലേ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നോട്ടം.
ഭീഷണിയാണ് ആടെ.
പിന്നെ അത് ഈ നോട്ടം ഒരു കൾച്ചറായി മാറി. ഇവിടെ അവർ ആ മനുഷ്യനെ നേരിട്ട് മുഖാമുഖം വന്ന് നോക്കുകയാണെങ്കിൽ പരസ്പരം വിഷ് ചെയ്തിട്ട് പോകും. അതല്ലെങ്കിൽ വിഷ് ചെയ്യാത്തവരാണെങ്കിൽ നോക്കാതെ അങ്ങോട്ട് തിരിച്ചു പോകും.
ആ
ഒരാൾ പോയി കഴിഞ്ഞിട്ട് പുറകെ നിന്ന് നോക്കുകയാണെങ്കിൽ it's A crime, ഭയങ്കര മോശമായിട്ടുള്ളതാണ്.
ഭയങ്കര മോശമാണ്.
അതുപോലെ ഒരു വണ്ടി നിർത്തിയിട്ട വണ്ടിയുടെ ഉള്ളിലേക്ക് നമ്മൾ നോക്കുക, ആ മറ്റ മറ്റുള്ളവരുടെ പ്രൈവസിയെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കൾച്ചറാണ്.
ഏതാ വണ്ടി തൊടാൻ പോലും പാടില്ല. ആ ഒരു അവരുടെ പേഴ്സണൽ സ്പേസിൽ നമുക്കൊരിക്കലും
അതുപോലെ ഒരാളായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ അയാളുടെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് ഇവിടെ വളരെ മോശമായിട്ടാണ് ആളുകൾ കാണുന്നത്. നമ്മുടെ നാട്ടിൽ ആ പേഴ്സണലിലെ ഏറ്റവും അങ്ങേയറ്റത്തുള്ളതാണ് ആദ്യം ചോർത്തുക.
ഇത് നമ്മളൊരു ബസ് യാത്രയിലാണെങ്കിൽ പോലും നമ്മളോട് എല്ലാം സംസാരിക്കുകയല്ല. നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ മുഴുവൻ ഹിസ്റ്ററിയും ഡാറ്റയും അടുത്ത ആൾ വാങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും.
എല്ലാം സംസാരിക്കും, മുഴുവൻ ബയോഡേറ്റയും കൈക്കലൊക്കെ ഉണ്ട്. അതിൽ പേഴ്സണൽ കാര്യങ്ങളാണ് കൂടുതലും എടുക്കുക.
എല്ലാം
ഇവിടെ ഞാൻ പലരും പരസ്പര പ- സ്കൂളിലൊക്കെ കുട്ടികളെ കൊണ്ടുവരാനൊക്കെ പോയി കഴിഞ്ഞാൽ രക്ഷിതാക്കളെല്ലാം കൂട്ടി കൂട്ടം കൂടി നിൽക്കുന്നിടത്ത് വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും ഇവർ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് ശ്രദ്ധിക്കും. അപ്പോൾ അവർ സംസാരിക്കുന്നത് തലേ ദിവസം പോയ ഷോപ്പിംഗ് മോളിലെ കാര്യം, അല്ലെങ്കിൽ പുതിയൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച്, വീട്ടിലെ പുതിയ ഉപകരണം കൊണ്ടുവന്നെങ്കിൽ അത്തരം കാര്യങ്ങൾ, സ്ത്രീകളാണെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സം- സംസാരിക്കും. അതുപോലെ ലൈബ്രറിയിൽ പോയ കാര്യം, എന്തെങ്കിലും സിനിമ കണ്ട കാര്യം, ഇതൊക്കെ പറയുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പരദൂഷണമായിരിക്കും മിക്കവാറും. രണ്ടുപേര് സംസാരിക്കുന്നുണ്ട്, മൂന്നാമത് ഒരാളെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. ഇവരൊരിക്കലും അങ്ങനെ ഒരു പേഴ്സണെ കുറിച്ച് സംസാരിക്കില്ല, പോവില്ല.
ഇവരങ്ങനെ പേഴ്സണൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല.
മ- ആരാണ് എന്താണ് എന്നുള്ളത് ആരും നോക്കുന്നില്ല.
പിന്നെ ചില ആളുകൾ വന്നിട്ട് നമ്മളോട് ഇങ്ങോട്ട് പറയും.
ഉം.
അത് അവർക്ക് ഇപ്പം ഇപ്പം എൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യുന്നവർ, ഞാനിപ്പം ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർക്ക് എന്നോടൊരു ഇൻറ്റിമസി ഫീൽ ചെയ്ത് തുടങ്ങി. അപ്പോൾ അവർ എല്ലാ കാര്യം വന്ന് പറഞ്ഞുതരും, അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യം, അവർ അവർ അല്ലെങ്കിൽ അവർക്ക് ഇനി കുറച്ച് നമ്മളോടൊന്ന് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു സമാധാനം ഉണ്ടെന്നാണ് ഞാൻ ചേച്ചി ഞാൻ നിൻ്റെ അടുത്ത് ഇത് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളോട് സംസാരിക്കും.
ആ അത് പറ.
അവരങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് നമ്മൾ കേൾക്കുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, അവർക്കൊന്ന് കേൾക്കുക. അങ്ങനെയൊക്കെ ഇവിടെ ഭയങ്കര ഇമോഷണലാണ് ആളുകൾ, ഭയങ്കര സെൻസിറ്റീവാണ് ആൾക്കാർ. ഇവർ ഭയങ്കര ഉരുക്ക് മനുഷ്യന്മാരോ അല്ലെങ്കിൽ ഭയങ്കര കാഠിന്യമുള്ളവരൊന്നുമല്ല. ഒരു സങ്കടം വന്നാൽ അപ്പം കരയുന്നവരും ഒരു ചെറിയൊരു തമാശ കേട്ടോ ഭയങ്കര ചിരിക്കുന്നവരും ഒക്കെ തന്നെയാണ് ഇവിടുത്തെ മനുഷ്യന്മാർ.
പക്ഷേ ഇത് ഇതിപ്പോ നമുക്ക് ഈ സംസാരം കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളുടെ ധാരണകൾ നമ്മളുടേതാണ് ഏറ്റവും മികച്ചത്, എൻ്റെ മതമാണ് ഏറ്റവും നല്ലത്, എൻ്റെ നാടാണ് ഏറ്റവും നല്ലത്, എൻ്റെ ഭാഷയാണ് ഏറ്റവും നല്ലത്, എൻ്റെ സംസ്കാരം പെർഫെക്റ്റാണ്, മറ്റുള്ളവരൊക്കെ മോശക്കാരാണ് എന്നുള്ള ഈ ഒരു പൊതുബോധം സ്വതന്ത്ര ചിന്തയിലൂടെ മാറ്റിയെടുക്കേണ്ടതുണ്ട് നമ്മളെന്നുള്ളതാണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മളുടെ എല്ലാം മോശമാണെന്നും മറ്റുള്ളവരുടെ ഒക്കെ മെച്ചാണെന്നും അങ്ങനെയുമല്ല.
അല്ല,
എല്ലായിടത്തും എല്ലാത്തിലും രണ്ടുമുണ്ട്.
ഉണ്ട്,
സ്വീക കാലത്തിനനുസരിച്ച് നമ്മൾ തള്ളിക്കളയേണ്ട സാധനം ഇവിടെയുണ്ട്, അവിടെയുണ്ട്, എല്ലാം ഉണ്ട്.
അവിടെയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതിൽ നിന്നും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള, ഏറ്റവും കാലോചിതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തിരഞ്ഞ് സ്വീകരിച്ച് അത് സ്വായത്തമാക്കിക്കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കണം, നമ്മളെ തന്നെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കണം.
എടുക്കണം, റിഫൈൻ ചെയ്യണം. യാ
ഇതാണ് നമുക്ക് ഈ ഒരു ഇതിലൂടെ പറയാനുള്ളത്. അല്ലാതെ അമേരിക്കക്കാരുടെ ഒരു മുഴുവൻ മെച്ചമാണ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെങ്കിൽ മലയാളികളെല്ലാം മോശമാണെന്ന് പറയലല്ല നമ്മുടെ ഉദ്ദേശം.
ആ തീർച്ചയായും തീർച്ചയായിട്ടും.
പക്ഷെ നമ്മൾ മാറേണ്ടതുണ്ട്.
ആ
ഒരുപാട് പുതിയ തിരിച്ചറിവുകൾ നമുക്ക് ഉണ്ടാവേണ്ടത്. ഇപ്പം ഞാനൊക്കെ ലോകത്തിൻ്റെ പല ഭാഗത്തും യാത്ര ചെയ്തപ്പോൾ എനിക്ക് ഈ ഞാൻ യാത്ര ചെയ്ത രാജ്യങ്ങളെക്കുറിച്ചോ അവിടുത്തെ നാട്ടുകാരെക്കുറിച്ചോ അല്ല തിരിച്ചറിവുണ്ടായത്, എനിക്ക് എന്നെക്കുറിച്ചാണ് തിരിച്ചറിവുണ്ടായത്.
ആണ് തീർച്ചയായും.
ഞാൻ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നതൊക്കെ എത്രയോ തെറ്റുകളുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ നാട്ടിലുള്ള പല സമ്പ്രദായങ്ങളും ശീലങ്ങളും എത്രയോ മോശമാണ് എന്ന് തിരിച്ചറിയുന്നത് നമ്മൾ ഈ യാത്രകളിലൂടെ അതുപോലെയുള്ള മറ്റു ആളുകളുമായിട്ടുള്ള ഈ ബന്ധത്തിലൂടെയൊക്കെയാണ്.
ഈ യാത്രകളിലൂടെ തീർച്ചയായും.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ നിയമങ്ങൾ അനുസരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് വളർന്നു വരേണ്ട ഒരു സാധനമാണ്.
ആ ആ
നമ്മളെ നാട്ടിൽ നേരെ വിപരീതം, നിയമങ്ങൾ അനുസരിക്കാതിരിക്കലാണ് ഏറ്റവും മിടുക്കനായ ഒരാളുടെ ക്വാളിറ്റി എന്ന് കുട്ടികളെ രക്ഷിതാക്കൾ തന്നെ പഠിപ്പിക്കുന്നതായിട്ട് അനുഭവമുണ്ട്. അപ്പോൾ അതൊക്കെ മാറിയെങ്കിൽ മാത്രമേ നമുക്കും ഒരു
സാമൂഹിക ക്രമത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ കൂടെ ഒന്ന് പറഞ്ഞിട്ട് പറയാണ്. അതായത് ഇപ്പം ഈ ഓൾഡ് ഏജ് എന്ന് പറഞ്ഞല്ലോ, ഇവിടെ എന്തുകൊണ്ട് ആ ഫെസിലിറ്റി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ് ആ ഒരു ലോങ് ടേം പോളിസി ഉണ്ട് ഇവിടെ, ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിൽ ഇങ്ങനെ ഇത് ചെയ്തിട്ട് വരികയാണ്. അല്ലാണ്ട് ഇവിടുത്തെ പോലത്തെ ഒരു സെൻറ്റർ അവിടെ തുടങ്ങിയോണ്ട് കാര്യമില്ല. അത് സമൂലമായ ഒരു മാറ്റം സമൂഹത്തിൽ അത് മാറേണ്ടിയിരിക്കുന്നു.
അതെ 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 എല്ലാ കാര്യവും തന്നെ അത് സമഗ്രമായിട്ടുള്ള മാറ്റങ്ങളെ വന്നിട്ട് കാര്യമുള്ളൂ. അല്ലാതെ നമുക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗം മാത്രം എടുത്തിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല.
ആ യാ ഭാഗത്തിൽ നമുക്ക് ചെയ്യാനും പറ്റൂല. അത് നമ്മളെ ഭരണഘടനയൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ നോക്കിയിട്ടാണ് എഴുതി അന്നത്തെ ഏറ്റവും നല്ല
അല്ല, ആ ഭരണഘടനയോടൊരു കാര്യമില്ല. അത് അപ്ലൈ ചെയ്യേണ്ട ഒരു സമൂഹം അതിനനുസരിച്ച് വളരേണ്ടതുണ്ടല്ലോ.
ആ ആ പാകപ്പെട്ടിട്ടില്ല
ആ സമൂഹം അതിന് പാകപ്പെടാതെ പിന്നെയും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭരണഘടന മുന്തിയതൊരെണ്ണം അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ളതാണ്.
എന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ thank you മാഷേ, ഇത്രയും ഇതൊക്കെ.
ഓക്കെ, നമ്മൾ വളരെ ഇൻഫോർമലായിട്ട് നടത്തിയിട്ടുള്ള സംസാരമാണ്.
ആ കുറച്ച്
നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഒരു കമ്പാരി കമ്പാരിസണിലൂടെ നമുക്ക് സമൂഹത്തോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇതൊരു
ആ തീർച്ചയായിട്ടും. അപ്പോൾ ഞങ്ങളെ കേട്ട എല്ലാവർക്കും
ഞങ്ങൾ രണ്ട് ജബ്ബാർമാരുടെ
നന്ദി. രണ്ട് ജബ്ബാർമാരുടെ സംഗമം കൂടെ ആയിരുന്നു ഇന്ന്.
ഞാൻ പരിചയപ്പെടുന്ന ഏഹ്, മുർത്തദ്ദായ മൂന്നാമത്തെ ജബ്ബാറാണ്. വേറെ രണ്ടുപേരെ കൂടെ എനിക്ക് പരിചയമുണ്ട്. മൂന്നാമത്തെ ജബ്ബാറാണ്.
ഇനിയും കൂടുതൽ കൂടുതൽ മുർത്തമാരായ ജബ്ബാർമാരുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉണ്ടാവട്ടെ. Okay.
Okay, thank you.